കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരം സുനിൽ നരൈനുമായി തനിക്കുള്ള ആത്മബന്ധം വ്യക്തമാക്കി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെന്ററായ ഗൗതം ഗംഭീർ. നരൈൻ തനിക്ക് ഒരു സഹതാരമോ സുഹൃത്തോ മാത്രമല്ലെന്നും സ്വന്തം സഹോദരനെ പോലെയാണെന്നും ഗംഭീർ പറയുന്നു. സ്പോർട്സ് കീഡയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കൊൽക്കത്തയിലെ മുൻ സഹതാരമായ സുനിൽ നരൈനുമായുള്ള വൈകാരിക അടുപ്പത്തെപ്പറ്റി ഗംഭീർ വ്യക്തമാക്കിയത്. നരൈൻ എനിക്കൊരു സഹോദരനെ പോലെയാണ്. ഒരു സുഹൃത്തിനെയോ സഹതാരത്തെ പോലെയോ അല്ല ഞാൻ അവനെ കാണുന്നത്. മറിച്ച് അവനെന്റെ സഹോദരനാണ്. അവന് എന്നെയോ എനിക്ക് അവനെയോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കോൾ അകലെയാണെന്ന് കരുതുന്നു. അതാണ് ഞങ്ങൾ കെട്ടിപ്പടുത്ത ആത്മബന്ധം. ഞങ്ങൾ വലിയ വികാരപ്രകടനങ്ങൾ കാണിക്കുന്നവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലി മാത്രം ചെയ്യുകയും തിരിച്ചു വരികയും ചെയ്യുന്നവരാണ്, ഗംഭീർ പറഞ്ഞു.